ഒരു രക്ഷയില്ല, കിട്ടില്ല, ആവേശം.
അഭിനയം എങ്ങനെയുണ്ട്?
അടിപൊളിയാ, ഭയങ്കര രസമുണ്ട് കാണാൻ.
സീൻ പടം, അടിപൊളി പടം.
പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചിത്രം?
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് ചിത്രം?
സെറ്റ് മൂവി ആയിരുന്നു. ഭയങ്കര ഓസ്കാർ ലെവൽ ആക്ടിങ് ആയിരുന്നു ഫഹദ് ഫാസിലിന്റെ. ഭയങ്കര
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നല്ലേ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, കിട്ടില്ല, ആവേശം.
ഫഹദിന്റെ ആവേശമാണ്.
അതിന്റെ ആവേശം തന്നെ.
ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു.
പൊളി.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നല്ലേ.
പടം എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, കിട്ടില്ല, ആവേശം.
ഫഹദിന്റെ ആവേശമാണ്.
അതിന്റെ ആവേശം തന്നെ.
ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു.
പൊളി.
നല്ല പടമാണ്, നല്ല നല്ല ഇഷ്ടപ്പെട്ടു. എന്തോ?
ഫുൾ എന്റർടൈൻമെന്റ് ആണ് പടം.
ആ.
ഫഹദിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
അടിപൊളിയാ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്.
ശരിക്കും പറഞ്ഞാൽ എൻജോയ് എൻജോയിങ്
ആ, നല്ല എൻജോയിങ് ആയിരുന്നു. അടിപൊളി.
എടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടാ?
സീൻ പടം, അടിപൊളി പടം, എല്ലാരും വന്ന് കാണാം. ഏ പിന്നെ ഫഹദ് പൊളിച്ച്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഫഹദിന്റെ അഭിനയം എങ്ങനെയുണ്ട്? ഫുൾ എന്റർടൈൻമെന്റ് ആണോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അല്ല, കുഴപ്പമില്ല, നല്ല പടം.
ഫുൾ എന്റർടൈൻമെന്റ് ചിത്രമാണോ?
ആ, എന്റർടൈൻമെന്റ്.
ലാഗിങ് ഉണ്ടോ പടത്തിന്?
ലാഗിങ് ചെറുതായിട്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല പടം.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഫഹദിന്റെ പടം എങ്ങനെയുണ്ട്? ഫഹദ് ഫാസിൽ പൊളിച്ചോ?
പിന്നല്ലാണ്ട്, അടിപൊളിയായിരുന്നില്ലേ?
ഏഹ് ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു? ലാഗിങ് ഉണ്ടായിരുന്നു ചിത്രത്തിന്?
ലാഗ് ഒന്നും ഉണ്ടായില്ല. ഞാൻ രണ്ടാം തവണ.
രണ്ട്- രണ്ടാമത്തെ തവണ.
ആ.
എങ്ങനെയുണ്ട് ഫഹദ് ഫാസിലിന്റെ അഭിനയം? എങ്ങനെയുണ്ട്?
ഫാസിൽ അറിയാലോ, അടിപൊളിയാണ്, അടിപൊളിയായിരുന്നു. എന്താ പറയുക, അടിപൊളി പടമാണ്, എല്ലാവരും വന്ന് കാണണം. ഫഹദ് ഫാസിലെ ഒരു എക്സ്ട്രോഡിനറി ആക്ടിങ് ആണ്.
എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
ആ, നല്ല എന്റർടൈൻമെന്റ്.
ഒട്ടും തന്നെ ബോറിംഗ് ഇല്ലല്ലേ?
ബോറിംഗ് ഒന്നുമല്ല, ഇൻട്രസ്റ്റിംഗ്.
ഫഹദ് ഫാസിലിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി പെർഫോമൻസ്.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ ചിത്രം?
പിന്നെ അടിപൊളി.
ഒട്ടും തന്നെ ലാഗിങ് ഉണ്ടായിരുന്നില്ല?
ഇല്ല ഇല്ല ഇല്ല.
ബോറിംഗ് ഒന്നുമില്ലല്ലോ?
ഏ, ഒരിക്കലും ഇല്ല, അടിപൊളി.
എങ്ങനെയുണ്ട് പടം?
ഓ, അടിപൊളിയാ, ഫുള്ളി എന്റർടൈൻമെന്റ്.
ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ നമ്മൾ കാണാൻ വരുന്നത് ഫുൾ എൻജോയ്മെന്റിന് വേണ്ടിയാണ്. ഈ
അതെ അതെ, ഒരു ബോറിംഗ് ഇല്ലാണ്ട് കാണാൻ പറ്റുന്നു.
ഒട്ടും തന്നെ ലാഗിങ് ഇല്ലല്ലേ?
ഇല്ലില്ല.
തീർച്ചയായിട്ടും ഏഹ്, ഇദ്ദേഹത്തിന്റെ ഒരു അഭിനയത്തെ കുറിച്ച് എന്നാ പറയാനുള്ളത് ഫഹദ് ഫാസിൽ?
പിന്നെ ഒരു തിരിച്ചു വരുവാന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തെ ഒരു ഫിലിം നോക്കുവാണെങ്കിൽ അതിനേക്കാളും എത്രയോ ബെറ്റർ ആയിട്ട്.
ശരിക്കും ഒരു ആ, കഥാപാത്രത്തെ കുറിച്ച് വളരെ സത്യസന്ധമായി ചെയ്യുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയാണ്.
അതെ അതെ.
എങ്ങനെയുണ്ട് ചിത്രം?
സെറ്റ് മൂവി ആയിരുന്നു. ഭയങ്കര ഓസ്കാർ ലെവൽ ആക്ടിങ് ആയിരുന്നു ഫഹദ് ഫാസിലിന്റെ. ഭയങ്കര എന്തായിരുന്നു, നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല മൂവി ആയിരുന്നു. ആ ഇപ്പൊ കോമഡി ഉണ്ട്, ത്രില്ലർ ഉണ്ട്, എല്ലാ സാധനവും ഉള്ള നല്ല
ആക്ഷനേക്കാൾ കൂടുതൽ കോമഡിക്കാണ് പ്രാധാന്യം നൽകിയത്.
കോമഡി മോസ്റ്റ്ലി അതിനകത്ത് കോമഡി ഉണ്ട്. പക്ഷെ അവസാനത്തെ ആ സീൻ ആകുമ്പോഴത്തേക്കും ഫൈറ്റ് സീൻസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്.
പറയാൻ പറ്റും ഷമ്മിക്ക് മേലെയാണോ?
ഷമ്മിക്ക് മേലെയാണ്.